ജാതിയും മതവും നോക്കാതെ വലിയൊരു വിഭാഗം ബി ജെ പിക്കൊപ്പം നിൽക്കാൻ തയ്യാറെന്ന് തൃശൂർ എം പി suresh gopi. ഇത് തദ്ദേശ തെരഞ്ഞെടുപ്പിലും പ്രതിഫലിപ്പിക്കാൻ കഴിയുമെന്നും suresh gopi. B J P സംസ്ഥാന നേതൃത്വ യോഗത്തിൽ പങ്കെടുക്കാൻ കൊച്ചിയിലെത്തിയതായിരുന്നു എം പി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അവലോകനവും വയനാട് ഉപതെരഞ്ഞെടുപ്പുമായിരുന്നു മുഖ്യ അജണ്ട. വി സി നിർണയത്തിന് സ്വന്തം നിലയിൽ സെർച്ച് കമ്മിറ്റി രൂപീകരിച്ചതോടെ ഗവർണറും സർക്കാരും തമ്മിലെ പോര് മുറുകുന്നു. സർവകലാശാല പ്രതിനിധികളില്ലാതെയാണ് ഗവർണർ സെർച്ച് കമ്മിറ്റി രൂപീകരിച്ചത്. ആവർത്തിച്ച് ആവശ്യപ്പെട്ടിട്ടും സർവകലാശാല പ്രതിനിധികളെ നൽകിയില്ലെന്നും അതിനാൽ മറ്റു നടപടികളുമായി താൻ മുന്നോട്ട് പോവുകയായിരുന്നുവെന്നും ജോലി ചെയ്യുന്നതിൽ നിന്ന് തടയാനാകില്ലെന്നും ഗവർണർ. എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെ പറ്റിയുള്ള സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ പരാമർശത്തെ തള്ളി മുൻ മന്ത്രി ജി സുധാകരൻ. പാർട്ടിയെ നിർണായക ഘട്ടങ്ങളിൽ സഹായിച്ചയാളാണ് വെള്ളാപ്പള്ളിയെന്നും അഭിപ്രായം തുറന്നു പറയുന്ന ശീലം അദ്ദേഹത്തിനുണ്ടെന്നും സുധാകരൻ. സംസ്ഥാനത്ത് നാല് വർഷ ബിരുദ കോഴ്സുകൾ നടപ്പാക്കുമ്പോൾ അധ്യാപക തസ്തികകൾ അതേപടി നിലനിർത്തുമെന്ന് സർക്കാരിന്റെ ഉറപ്പ്. ധനകാര്യ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിമാർ നടത്തിയ ചർച്ചയിലാണ് തീരുമാനം. ആദ്യ ബാച്ച് പൂർത്തിയാകും വരെ നിലവിലെ സ്ഥിതി തുടരാനാണ് തീരുമാനം. നിലവിലെ ഗസ്റ്റ് അധ്യാപക തസ്തികകളടക്കം തുടരാം. നാല് വർഷ ബിരുദ കോഴ്സുകൾ നടപ്പിലാക്കുമ്പോൾ ജോലി ഭാരം കുറവ് വന്ന് അധ്യാപക തസ്തിക നഷ്ടപ്പെടുമെന്ന സാഹചര്യം ഉണ്ടാകുമോ എന്ന ആശങ്ക നിലനിൽക്കെയാണ് മന്ത്രിതല ചർച്ചയും തുടർ തീരുമാനവും. പൂക്കോട് സർവകലാശാലയിലെ വിദ്യാർത്ഥിയായിരുന്ന സിദ്ധാർത്ഥന്റെ മരണത്തിൽ പ്രതിപട്ടികയിലുള്ളവരെ പരീക്ഷ എഴുതാൻ അനുവദിക്കരുതെന്നാവശ്യപ്പെട്ട് മാതാപിതാക്കൾ ഗവർണർക്ക് പരാതി നൽകി. പ്രതികളെ പരീക്ഷ എഴുതിക്കാനുള്ള സർവകലാശാലയുടെ നീക്കം തടയണമെന്നാവശ്യപ്പെട്ടാണ് സിദ്ധാർത്ഥന്റെ അച്ഛനും അമ്മയും ഗവർണറെ കണ്ടത്. പ്രതികൾ പ്രാക്ടിക്കൽ പരീക്ഷ എഴുതിയത് ചട്ടം ലംഘിച്ചാണെന്നും വെറ്റിനറി കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ ചട്ടം മറികടന്നുവെന്നും സിദ്ധാർത്ഥന്റെ മാതാപിതാക്കൾ. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിൽ സി പി എമ്മിനെ പ്രതി ചേർത്ത ഇ ഡി നടപടിക്കെതിരെ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ രംഗത്ത്. ഇ ഡി നടപടി തോന്നിവാസം കേന്ദ്ര സർക്കാർ ശൈലി മാറ്റുന്നില്ല എന്നതിന് തെളിവാണിത്. ഇ ഡി ഇതുവരെ പാർട്ടിയെ ഔദ്യോഗികമായി ഒന്നും അറിയിച്ചിട്ടില്ലെന്നും എം വി ഗോവിന്ദൻ. ലഡാക്കിൽ സൈനിക അഭ്യാസത്തിനിടെയുണ്ടായ അപകടത്തിൽ അഞ്ചു സൈനികർക്ക് വീരമൃത്യു. സൈനികർ ടാങ്ക് ഉപയോഗിച്ച് നദി കടക്കുന്നതിനിടെയാണ് അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽപ്പെട്ട അഞ്ച് സൈനികരുടെയും മൃതദേഹം കണ്ടെത്തി. ജലനിരപ്പ് ഉയർന്നതോടെ ഇന്നലെ രാത്രിയാണ് അപകടമുണ്ടായത്. കരസേനയുടെ ടി സെവന്റി ടു ടാങ്കാണ് മുങ്ങിയത്. ഇവർക്കായി തിരച്ചിൽ തുടങ്ങിയിരുന്നു. ആദ്യം ഒരു സൈനികന്റെ മൃതദേഹം കണ്ടെത്തിയിരുന്നു. തുടർന്ന് നടത്തിയ തെരച്ചിലിൽ നാലു പേരുടെയും മൃതദേഹം കണ്ടെടുത്തു. കോപ്പ അമേരിക്കയിൽ ആദ്യ ജയം കുറിച്ച് ബ്രസീൽ. പരേഗയ്ക്കെതിരെ നാല് ഒന്നിനാണ് ബ്രസീൽ ജയിച്ചു കയറിയത്. ബ്രസീലിനായി വിനീഷ്യസ് ഇരട്ട ഗോളുകളും സാവിയോ ലുക്കോസ് പക്വേറ്റ എന്നിവർ ഓരോ ഗോളും നേടി. പെനാൽറ്റിയിലൂടെയാണ് പക്വേറ്റയുടെ ഗോൾ. മുപ്പത്തഞ്ചാം മിനിറ്റിൽ വിനീഷ്യസ് ആണ് ബ്രസീലിന് വേണ്ടി ആദ്യ ഗോൾ നേടിയത്. ട്വന്റി ട്വന്റി ലോകകപ്പിന്റെ ഫൈനൽ പോരാട്ടത്തിനുള്ള കാത്തിരിപ്പിലാണ് ടീം ഇന്ത്യയും ക്രിക്കറ്റ് ആരാധകരും. ഇന്ന് രാത്രി എട്ടിന് ആരംഭിക്കുന്ന മത്സരത്തിൽ ദക്ഷിണാഫ്രിക്കയാണ് ഇന്ത്യയുടെ എതിരാളികൾ. ഇരു ടീമുകളും പരാജയം അറിയാതെയാണ് ഫൈനലിൽ പ്രവേശിച്ചത്. അതിനാൽ തന്നെ മത്സരം കടുക്കുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകരും.